ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖല്ലേ? അപ്പോൾ Shaadi's Garden പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ വന്നിട്ടുള്ളത് നനച്ചുള്ളിൻ്റെ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. അതായത് ഇന്നാണ് കേട്ടോ അടുക്കള ചെയ്യുന്നത്. പുറം ഭാഗമൊക്കെ ചെയ്ത് ഇന്നലെ ടീനി അതിൻ്റെ മുന്നേ അതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ അടുക്കള ചെയ്യുന്നത്. അടുക്കള കൊണ്ട് നമ്മൾ നനച്ചുള്ളിപ്പണി കഴിഞ്ഞെങ്കിലും നനച്ചുള്ളിൻ്റെ അന്ന് ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ചെയ്യാൻ. ഒരുവിധം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ വീടിൻ്റെതൊക്കെ ഉണ്ട് കഴിഞ്ഞ് ഇനി കുറച്ച് ചില്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടുക്കള തന്നെ. അടുക്കള ദാ അടുക്കള മൂന്ന് ദിവസമാക്കിയിട്ടാട്ടോ ഞാൻ എടുത്തത്. മൂന്ന് ദിവസമാക്കി വെച്ചിട്ട് കുറേശ്ശെ കുറേ. ഇത് മനു ഒരു ദിവസം എനിക്ക് റാക്കിന് മേലൊക്കെ അടിച്ച് പിന്നെ പാത്രങ്ങളൊക്കെ നീക്കി ഫുള്ള് അടിച്ച് മാറാലൊക്കെ അടിച്ച് ആട്ടക്കൂടുണ്ട് കേട്ടോ. ഇവിടെ ഒരു കൂടുണ്ട്, അതിനുള്ളിൽ കുറേ ചണ്ടിയൊക്കെ ഉണ്ട്, അതൊക്കെ വാരിയൊക്കെ തന്ന് റാക്കൊക്കെ അടിച്ച് തന്ന് ഫാനൊക്കെ തുടച്ച് തന്ന്. പിന്നെ ഒരു ദിവസം ഞാൻ രാത്രി പിന്നെ ആണ് കേട്ടോ, ഒരു ദിവസം പണിയൊക്കെ കഴിഞ്ഞ് നിസ്കാരം അതൊക്കെ കഴിഞ്ഞാൽ കുറച്ച് നേരം അപ്പം ഞാൻ പിന്നെ ഇത് എടുത്താട്ടത്. ഒരു ദിവസം അതിൻ്റെ പിറ്റേ ദിവസം ഇതിൻ്റെ ഈ മെയിനായിട്ട് എടുക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രിയാണ് കേട്ടോ ഈ ഞാൻ ഈ കബോർഡൊക്കെ, അതായത് ഈ ഗ്ലാസിൻ്റെ പാത്രങ്ങളൊക്കെ വെക്കണ ഒരു ഗ്ലാസിൻ്റെ ഒരു കബോർഡുണ്ട്, അതൊക്കെ ഞാൻ നന്നാക്കുന്നത് തലേന്ന് രാത്രിയാണ് കേട്ടോ. അതൊക്കെ പാത്രമൊക്കെ ഒഴിച്ച് അതിൻ്റെ ഉള്ളൊക്കെ തുടച്ച് അതിൻ്റെ ഉള്ളിൽ കുറേ പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ വെച്ചങ്ങാണ്ട് ചെയ്യുന്നത് തലേ ദിവസമാണ് കേട്ടോ. അങ്ങനെ അതൊരു ദിവസം ചെയ്ത് പിന്നെ ബാക്കിയുള്ളത് ഒരു ദിവസം ചെയ്ത് അങ്ങനെയാണ് ഇത് ചെയ്തത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്ത് കാണുന്നുണ്ട് നിങ്ങൾ സബ് ചെയ്തേക്കണേ. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നനച്ചുള്ളിൻ്റെ എല്ലാ ഭാഗവും ഞാൻ വ്ളോഗായിട്ടിരിക്കണ്, എല്ലാവരും കാണണം കേട്ടോ. ഞാൻ എ ടു സെറ്റ് വരെ കാര്യങ്ങൾ ഇട്ടിക്കണ്. പിന്നെ ആ അങ്ങനെ ലാസ്റ്റത്തെ ദിവസമാണ് ഇട്ടത്. അപ്പം അങ്ങനെ അതിനുള്ള പാത്രങ്ങൾ ചിലതൊക്കെ ഞാൻ കഴുകി, ചിലതൊന്നും കഴുകി വെച്ചിട്ടില്ല. നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്നും കഴുകുന്നതാണ്, ചിലവർ ഫുള്ളും കഴുകും. അങ്ങനത്തെ ഒരാവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പിന്നെ കുറച്ചൊരു ഇതൊക്കെ ആയ കാര്യങ്ങളൊക്കെ എടുത്തുങ്ങാണ്ട് ഒന്ന് പിന്നെ എത്തുന്നുണ്ട്. ഈ കപ്പ് സാസർ ഞാൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നാൽ കൊണ്ടുവന്നാലൊന്നും കഴുകിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതൊന്ന് കഴുകി വെക്കാം. അങ്ങനെ ചില കാര്യങ്ങൾ സാധനങ്ങളൊക്കെ ഞാൻ കഴുകിയിട്ടുള്ളൂ. എല്ലാം കൂടെ ഒന്നും എടുത്ത് കഴുകിയിട്ടില്ല. പ്ലേറ്റൊന്നും ഞാൻ കഴുകിയില്ല കേട്ടോ. പ്ലേറ്റ് വെച്ചാൽ കഴുകില്ല എന്നല്ല, കുറച്ച് പ്ലേറ്റ് എടുക്കാതെ വെക്കണം, പ്ലേറ്റ് എടുത്ത് വെക്കണം. അങ്ങനെ കുറച്ച് രണ്ട് ഭാഗമുണ്ട്. എടുക്കാത്ത പ്ലേറ്റ് ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ കേട്ടോ ഞാൻ ചെയ്തത്. സകല സാധനവും ഞാൻ എടുത്ത് കഴുകിയിട്ടൊന്നുമില്ല. അപ്പോൾ ലാസ്റ്റിക്കൊക്കെ ആയതുകൊണ്ട് പിന്നെ എന്താ അറിയോ, നല്ല അങ്ങോട്ട് എന്താ പറയുക, ചത്തുന്നറിയാം, ചത്ത് പണിയെടുക്കാറില്ലേ എന്ന പോലെ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് ലാസ്റ്റ് അടുക്കള എടുക്കുമ്പോൾ എനിക്ക് മൂടേ ഇല്ല. പല പണിയൊന്നും വിചാരിച്ചിരിക്കുന്ന നടന്നിട്ടില്ല. പിന്നെ ഈ നമ്മൾ ഈ വ്ളോഗ് എടുക്കലും കൂടെ ആകുമ്പോൾ വീഡിയോയും കൂടെ ആകുമ്പോൾ നമുക്ക് കുറേ ബുദ്ധിമുട്ടാണല്ലോ, കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഏതായാലും വേണ്ടിയില്ല അങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ എന്നിട്ട് രണ്ട് ദിവസം വെച്ച് അങ്ങനെയൊക്കെ എടുത്തിട്ടും അടുക്കളല്ല. പിന്നെ എന്താ പറയുക, ഞാനൊരു രണ്ട് മാസം മുന്നേ ഒരു ഡീപ്പ് ക്ലീൻ ചെയ്ത് രണ്ട് മൂന്ന് മാസം മുന്നേ റിഫിന് പുതിയവരൊക്കെ വന്നതിൻ്റെ ശേഷം തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വല്ലാതൊന്നും ഒന്നിലും ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഈ ആ ഗ്ലാസിൻ്റെ കബോർഡിനൊന്നുമില്ല അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഉള്ളിൽ ചണ്ടിയും ചേർക്കൊക്കെ ഞാൻ ഇതിന് മുന്നേ വാരിയതാണ്. പിന്നെ അതേമാതിരി കൗണ്ടർ ടോപ്പിൻ്റെ അടിയിലുള്ളതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അതിൻ്റെ നോക്കിയപ്പോൾ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. വെറുതെ എന്തിനാണ് എടുക്കുന്നത്, അതൊക്കെ ഞാൻ അന്ന് തുടച്ചെടുത്തതാണ്. അപ്പോൾ ഞാൻ എല്ലാം കാണുന്ന ഭാഗങ്ങളും കുറച്ച് അഴുക്കുള്ള ഭാഗങ്ങളൊക്കെ എടുത്ത് ഒന്ന് നല്ല ക്ലിയറാക്കി കഴുകിയതാണ്.
അപ്പോൾ ഇതാ ഇതിങ്ങനെ ഈ ഒരു ട്രേയോട് കൂടിയുള്ള ഒരു സ്റ്റാൻഡാണ് കേട്ടോ. പാത്രമൊക്കെ പ്ലേറ്റൊക്കെ തേക്കണം. അപ്പോൾ അതിലേക്ക് വെള്ളം ഇട്ടിങ്ങാണ്ട് അതിലിങ്ങനെ ഒരു കൊഴുപ്പ് പോലെ നിൽക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കഴുകുകയാണ് കേട്ടോ. അതൊക്കെ തലേന്ന് രാത്രി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അതോടെ കൊണ്ട് രാത്രിക്കത്തെ പണി കഴിച്ച് പിന്നെ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇതൊക്കെ ഫ്രിഡ്ജിൻ്റെ പണിയൊക്കെ ഞാൻ പിറ്റേന്ന് രാവിലെയാണ് ചെയ്യുന്നത്. ഫ്രിഡ്ജിൻ്റെ അതൊക്കെ ഊരിയൊക്കെ ക്ലിയർ വൃത്തിയാക്കി ഫ്രിഡ്ജ് നല്ലതായിക്കണം കേട്ടോ. റിഫുവിൻ്റെ നമ്മൾ കുടിയിരിക്കുമ്പോൾ പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് തന്നീനി. അത് പിന്നെ എന്തായാലും പെട്ടെന്നൊരു ആറ് വർഷമായിട്ട് നിന്നിട്ടുള്ളൂ തോന്നുന്നു, അത് കേടായി. അങ്ങനെ റിഫുവിൻ്റെ കല്യാണത്തിൻ്റെ തലേന്ന് തലേന്ന് കേട്ടോ. അത് എന്താ ഗ്യാസ് കയറുന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ, തണുക്കണില്ല, വർക്ക് ചെയ്യുന്നുണ്ട്, തണുപ്പേ വരുന്നില്ല. അങ്ങനെ ഒരു തലേന്നില്ല ഒരാഴ്ച കറക്റ്റ് ഒരാഴ്ച ഉള്ളൂ. അപ്പം പിന്നെ ഏതായാലും മാറ്റാമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ കൊണ്ടുപോയി മാറ്റിയതാണിത്. ഇപ്പോൾ ഒമ്പത് വർഷം ആവാനായിട്ടുള്ളൂ ഫ്രിഡ്ജിന്. പക്ഷെ നല്ല ഐസ് മല ഇതിൽ പറഞ്ഞ മാതിരി മല ഐസിൻ്റെ മലയൊക്കെ ഇത് തന്നെ ഉണ്ട് കേട്ടോ പോകണമെങ്കിൽ അങ്ങനെ ആവും. പിന്നെ വെച്ചാൽ പിന്നെ നമ്മൾ ഈ പച്ചക്കറിൻ്റെ ബോക്സിൻ്റെ അവിടെയൊക്കെ പൊട്ടിക്കണ്, കുറച്ചൊക്കെ പരിക്കുകളൊക്കെ ഉണ്ട്. പുറമെ കാണുന്ന ഉഷാറില്ലല്ലോ ഉള്ളിക്ക്. അപ്പം പോണടത്തോളം പോട്ടെ, വേറെ കേടൊന്നുമില്ല, തണുക്കായി ആവായൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ പിന്നെ അങ്ങനെ അതന്നെ ഉപയോഗിച്ച് നിൽക്കുകയാണ്. ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ ഇത് കാണിക്കുന്ന ടാലൻറ്റ് മാർക്കിൻ്റെ മോന് പോയിന് ഓഫീസിൽ എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചതാണ്. അത് ഇതിൻ്റെ ചോട്ടിൽ കബോർഡിൻ്റെ ചോട്ടിലേനി. കബോർഡ് ഞാൻ വൃത്തികേടുണ്ടോ നോക്കാൻ വേണ്ടി തുറന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിർത്തപ്പോൾ ഞാൻ അന്നെടുത്ത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. ഒരു കപ്പുണ്ട്, ഒരു പിന്നെ ചായ ജ്യൂസൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടച്ചിരിക്കുന്ന ഇതുണ്ട്, ഒരു പേന, ഒരു കീ ചെയിന്, അങ്ങനെ ഒരു ഫോൺ വെക്കുന്ന സ്റ്റാൻഡ്, അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു ഗിഫ്റ്റ് പെട്ടി കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിച്ചതാണ്. പിന്നെ ഞാനിതാ ഡോറ് ഈ അടുക്കളൻ്റെ ഗ്ലാസിൻ്റെ അങ്ങോട്ട് ഹാളിൽ നിന്ന് അടുക്കളയൊക്കെ കിടക്കുന്ന ഡോറാണ് കേട്ടോ. ഇതും ഒക്കെ അന്നൊക്കെ ഞാൻ നല്ല തേച്ചനെ കഴുകിക്കണ്, സോപ്പും പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട്. അപ്പം ഞാൻ സോപ്പും വെള്ളത്തിൽ മുക്കിങ്ങാണ്ട് ഇങ്ങോട്ട് തുണി കൊണ്ട് മൈക്രോ ഫൈബറിൻ്റെ തുണി കൊണ്ട് ഇങ്ങനെ തുടച്ചെടുക്കുകയാണ്. ആദ്യം നല്ല സോപ്പ് വെള്ളത്തിൽ തുടച്ചെടുത്തങ്ങാണ്ട് പിന്നെ ഒന്നും തുടച്ചതാണ്, പിന്നെ നല്ല വെള്ളത്തിൽ ഒരുമിയാണ് വീണ്ടും അങ്ങനെ തുടച്ച് കാണണം ചെയ്യുന്നത്. പിന്നെ അതാ ഫ്രിഡ്ജൊക്കെ കഴുകുകയാണ്. അതിൻ്റെ ഉള്ളിലെ സാധനങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലൊക്കെ നല്ലതുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായി എല്ലാവർക്കും കഴിഞ്ഞു. ഒന്ന് ലാസ്റ്റാണെന്നും കുറേ പണിയുണ്ട് കേട്ടോ. ഞാൻ രാവിലെ കുറച്ചൊക്കെ ചെയ്തിക്കണ്. ഇനി ഇൻഷാ അള്ളാ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി നിൽക്കാതെ എടുക്കണം ഒരു എടുക്കൽ. നാളെ ആണെങ്കിൽ നമുക്കിന്ന് എടുക്കാനൊരു കാര്യമില്ലല്ലോ, തന്നെ എടുക്കണമല്ലോ. അപ്പോൾ അതിലേക്കൊക്കെ ഒരുങ്ങ ഒരുങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ വോയിസ് കൊടുത്തതാണ്ട് ഇതാക്കി വെച്ചാൽ പിന്നെ എനിക്കിൻ്റെ പണി കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫ്രിഡ്ജൊക്കെ തുടച്ച് അതൊക്കെ നല്ല തുടച്ചൊക്കെ അതിൻ്റെ പുറം ഭാഗം ഉൾഭാഗമൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ടൈലിട്ടൊരു ചുമരിനിട്ട് ചുമരിന് ചെറിയ ഈ ടൈല് വെള്ള ടൈലൊക്കെ കാണാൻ രസമാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഇങ്ങനെ കള്ളി കള്ളി പോലെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പറ്റി ഇങ്ങനെ കിടന്നാൽ പെട്ടെന്ന് മറ്റേ ഒരു പ്ലെയിൻ ടൈലാകുമ്പോൾ നമുക്ക് നല്ല സുഖമാണല്ലേ തുടയ്ക്കാൻ. അന്നൊന്നും ആ പ്ലെയിൻ ടൈല് ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇത് ഇത് വെച്ചിട്ട് ഇപ്പം പത്ത് പതിനൊന്ന് വർഷമായി, പതിനൊന്ന് വർഷമൊക്കെ ആയി. അപ്പോൾ അന്നൊന്നും അങ്ങനെ അങ്ങോട്ട് ആ പ്ലെയിനായിട്ടുള്ള ടൈലുണ്ട് ഇറങ്ങിയിട്ടില്ല. എന്നതിൻ്റെ ശേഷം അതൊക്കെ കാണാൻ തുടങ്ങിയിട്ട് അത് പക്ഷേ നല്ല അന്ന് വിട്ടപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അതിന് വൈറ്റാണ്, അതുകൊണ്ടുള്ള ഭംഗിയൊക്കെ ഉണ്ട്. എങ്കിലും ആ ഒരു ചെറിയ ചെറിയ കള്ളിയുള്ളതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ ഓരോന്ന് കുടുങ്ങും, അല്ല ചളിയൊക്കെ പിന്നെ പിടിക്കും. അപ്പോൾ നല്ലോണം കഴുകണം. പിന്നെ ആ ഭാഗത്തായതുകൊണ്ട് വല്ലാതൊന്നും പരിക്കില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ടൈലൊക്കെ തുടച്ചാൽ ഞാൻ പിന്നെ ടൈൽ എല്ലായിടത്തും തുടച്ചിന് കേട്ടോ. പിന്നെ എല്ലാ ഭാഗവും കാണിക്കില്ല എന്നുള്ളൂ. പിന്നെ അതാ പിന്നെ ടേബിള്, ടേബിളിൻ്റെ ഇതൊക്കെ നല്ല ഗ്ലാസ്സിൻ്റെ ടേബിളാണ്. ഗ്ലാസും ആ സൈഡും ഒക്കെ നല്ല, അതൊക്കെ ഞാൻ സ്ക്രബ്ബറിട്ട് തന്നെ ഉരച്ച് കഴുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും ചളിയും ഇതൊക്കെ ഉണ്ട് കാൽമൂല അതിൻ്റെ ഇതുമൂലൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അതും കഴുകി. പിന്നെ ഡോറ്, അടുക്കളൻ്റെ ഡോറ് കഴുകി നല്ല അടുക്കളയിൽ നിന്ന് വർക്ക് ഏരിയക്ക് കിടക്കുന്ന ഡോറ്, അത് മരത്തിൻ്റെ ഡോറാണ്. അപ്പം നല്ല ഞാൻ അടിഭാഗം നല്ല തേച്ചിട്ട് മുകൾ ഭാഗം തേച്ചില്ല. അടിഭാഗം നമ്മളിങ്ങനെ നടക്കുന്ന കുട്ടികൾ ചിന്തനും തെറിച്ചതും ഒക്കെ ആയതായിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇതുണ്ടായപ്പോൾ ഞാനതൊന്ന് തേച്ച് കഴുകി. പിന്നെ കഴിഞ്ഞാലതാ ഈ ജനലിൻ്റെ ഭാഗം, ജനലൊക്കെ നല്ല മിഞ്ഞാന്ന് കഴുകണോണ്ട് തന്നെ തുടച്ചതുകൊണ്ട് തന്നെ ഉള്ളിൽ നിന്നൊക്കെ നല്ല തുടച്ച് കിട്ടും. അപ്പം വല്ലാതൊന്നും ജനൽ തുടക്കാനില്ല. പിന്നെ പിന്നെ ഇതാ ഈ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ പിന്നെ ജനലിൻ്റെ പടിയും എല്ലായിടത്തും ഒക്കെ സോപ്പിട്ട് കഴുകി. പിന്നെ സിങ്ക്, പൈപ്പ് അതൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. പൈപ്പൊക്കെ നല്ല സ്ക്രബ്ബറിട്ട് ഉരച്ച് കഴുകിയിട്ടുണ്ട്. സ്റ്റീലിൻ്റെ അല്ലേ, അപ്പം നല്ല നിറം വെച്ച് നല്ല തിളക്കമുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ അതും ഉരച്ച് ആ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അത് മൊത്തത്തിലുള്ള ആ പണിയൊക്കെ കഴിഞ്ഞ് ഇനി ഒന്ന് അടിച്ചേരിങ്ങാണ്ട്, അടിച്ചേരി ഞാൻ രണ്ട് വട്ടം അടിച്ചേരിന് കേട്ടോ. പിന്നെ പിന്നെ ഓരോന്നും ഇങ്ങനെ പൊടിയൊക്കെ ഉണ്ട്. അങ്ങനെ തുടയ്ക്കാൻ വേണ്ടി പോയപ്പോൾ പിന്നെ എനിക്കൊന്ന് അടിച്ചേരി കാളാന്ന് തോന്നിയപ്പോൾ ഞാൻ ഒന്ന് അടിച്ചേരിയിടാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ അടിച്ചേരിയതിൻ്റെ ശേഷം ഞാൻ രണ്ട് പ്രാവശ്യമായി തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കഴുകി എടുത്തിട്ടില്ല, നല്ല തുടച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ട് തുടച്ചിട്ടുണ്ട്. ആദ്യം വെള്ളത്തോടത്തൊക്കെ ഒന്ന് തുടച്ചിക്കാണ്ട് പിന്നെ വെള്ളമൊക്കെ പൊക്കിയാണ്ട് ഒന്ന് നല്ല തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അടുക്കളൻ്റെ കഴിഞ്ഞ്. എന്നാലും ഇനി സമാധാനമില്ല. ഇനി ഓരോ ഞാൻ വിചാരിച്ച ഓരോ പണികൾ കഴിഞ്ഞില്ലെങ്കിൽ ഒരു ഇടങ്ങേറാണ് കേട്ടോ. ഒന്നാമത് ഈ വ്ളോഗും കൂടെ എടുക്കണോണ്ട് നമുക്ക് ടൈം ഇങ്ങനെ നേരത്തെ കണ്ടെത്തണം. അങ്ങനെ അതാ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് ആദ്യം ഒരു തുട തുടച്ച്, പിന്നെ അതാ രണ്ടാമതും കൂടെ തുടയ്ക്കാനിട്ടത്. അങ്ങനെ തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം അടുക്കള. അപ്പം നമുക്കിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഇതിങ്ങനെയൊക്കെ കണ്ടിരിക്കാൻ കുറച്ച് നേരമൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാനത് നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് മാത്രം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ഈ അടുക്കളയിലുണ്ടായിരുന്ന ചെയറും പിന്നെ കുറച്ച് ബക്കറ്റ്, പൊടിയിട്ടീന ബക്കറ്റും ഒന്ന് രണ്ട് മൂന്ന് സാധനം കൂടെ കഴുകാൻ ബാക്കിയുണ്ടേനി, അതും കൂടെ ഒക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടോ. ചെയറൊക്കെ ഇതാ ഞാൻ പുറത്ത് കൊട്ടത്താളത്ത് കൊണ്ടുവച്ചങ്ങാണ്ട് ഇത്തിരി സോപ്പും പൊടി ചെറിയൊരു ഹാർഡല്ലാത്തൊരു ബ്രഷ് ഉണ്ട്, ആ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ഒരതിങ്ങാണ്ട് എന്നൊക്കെ കഴുകിയിടുകയാണ് കേട്ടോ. അങ്ങനെ ആറ് ചെയറാണുള്ളത്. അങ്ങനെ എല്ലാം കഴുകുന്ന കാണിച്ചില്ല, എല്ലാം എല്ലാം കഴുകിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ നല്ല തേച്ച് കഴുകിങ്ങാണ്ടൊക്കെ കഴുകിയാണ്ട് ഓരോന്ന് ഓരോന്നിങ്ങനെ അവിടെ ഇങ്ങനെ ടൈലിൻ്റെ അവിടെ തന്നെ ഇങ്ങനെ പരത്തി ചെരിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേനും എങ്ങനെയുണ്ട് വെള്ളം വലിഞ്ഞ് ഉണങ്ങിയാൽ നമുക്ക് അകത്തേക്ക് എടുത്തേക്കാലോ. അങ്ങനെ അതാനിട്ടോ വന്നാരട്ടോ എടുത്ത് വെച്ചത്. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ വന്ന് മമ്മനെ ഞാൻ സഹായിക്കണം എന്നൊക്കെ ചോദിച്ചങ്ങാണ്ട് എന്നാൽ സ്കൂളില്ലെങ്കിൽ എൻ്റെ മോൻക്ക് മമ്മനെ സഹായിക്കാനാണ് എന്നോട്. സ്കൂൾ വിട്ടെന്നാലും ഞാൻ മമ്മനെ സഹായിച്ചാൽ പോരെ, അപ്പോൾ ആ മതിയാണ് ഞാൻ സഹായം പിന്നെ ഉപദ്രവമാവരുത് പറഞ്ഞ്. അങ്ങനെ സോപ്പിട്ടാലൊക്കെ ചെയ്യൂട്ടോ. അങ്ങനെ കസാരൊക്കെ ഓനിങ്ങനെ ചേരൊക്കെ എടുത്ത് ഇങ്ങനെ വർക്കേരിൻ്റെ അടുത്ത് എടുത്ത് വെച്ചിട്ട് ഞാനെടുത്ത് അകത്തേക്കൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല ബക്കറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കഴുകാണ്ടേനിന്ന്. അപ്പോൾ അതൊക്കെ കഴുകണ്ടോ. പിന്നെ പൊടി പൊടി പൊടിച്ചിട്ടുണ്ടോന്നത് ബക്കറ്റിലാക്കിയിട്ടില്ല. ഈ ബക്കറ്റിൽ കുറച്ച് ഓൾറെഡി പൊടി ഉണ്ടേനി, അത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചങ്ങാണ്ട് അതൊക്കെ ഒന്ന് കഴുകിയിട്ട് അതിന് ഉണങ്ങിയിട്ട് അതിലേക്ക് ആക്കണം. മുളക് പൊടി മല്ലിപ്പൊടി ഒക്കെ പൊടിച്ച് കൊണ്ടുവന്ന് ആ പണിയൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നൊക്കെ ചില്ലറ പണികളൊക്കെ നന്നായിട്ട് അടിച്ചിട്ട് തുടയ്ക്കണം, മുറ്റടിച്ചിടണം, അടിച്ചിട്ട് തീയിടണം, മുണ്ടുന്ന കാര്യങ്ങളൊക്കെ തിളപ്പിച്ച് തിരുമ്പാണ്ട്. ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ച പണികളൊക്കെ കഴിയണമെന്ന് അങ്ങനെയൊക്കെയാണ് കേട്ടോ വിചാരിക്കുന്നത്.
പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതാക്കിയാണ്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള അങ്ങനെ ഒരു വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ല. എന്നല്ലെങ്കിൽ നാളേക്കായിട്ട് ഞാൻ ഇട്ടോയി. അങ്ങനെ ഇതാ അതൊക്കെ കഴുകി പിന്നെ കിണറിൻ്റെ അവിടെ ഞാൻ കൊണ്ടുപോയി പരത്തി ഉണക്കാൻ വെക്കാണ് കേട്ടോ. അപ്പോൾ ഇത്ര തൊട്ട് വീഡിയോ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.